ഇസ്രായേൽ സിറിയയിലെ ഹിസ്ബുള്ള കമാൻഡറെ വധിച്ചു. മുൻപ് അഞ്ച് അമേരിക്കൻ സൈനികരെ വധിച്ച് ആക്രമണത്തിന് നേതൃത്വം നൽകിയ അലി മുസ ദക്ദുഖ് ആണ് വധിക്കപ്പെട്ടത്. സിറിയയിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഹിസ്ബുള്ള കമാൻഡർ അലി മുസ ദക്ദുഖ് വീണത്. സിറിയയിൽ നിന്നും ഇസ്രയേലിലേക്ക് റോക്കറ്റുകൾ അയക്കുന്ന സംഘത്തിന്റെ തലവൻ കൂടിയായിരുന്നു ഇയാൾ എന്ന് ഇസ്രയേൽ സൈന്യം പറഞ്ഞു. ഇസ്രയേൽ സൈന്യം അലി മുസ ദക്ദുഖ് ഇരിക്കുന്ന താവളം കണ്ടെത്തി വ്യോമാക്രമണം നടത്തി എന്നാണ് വിവരം. എന്നാൽ ഏത് വിധത്തിലുള്ള ആക്രമണമാണ് സിറിയയിൽ നടത്തിയത് എന്ന് ഇസ്രയേൽ സൈന്യം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. അലി മൂസ ദക്ദുഖ് അയാളുടെ കേന്ദ്രത്തിൽ രാത്രി വിശ്രമിക്കുന്നതിനിടയിലായിരുന്നു ആക്രമണം. ഇയാളും കൂട്ടാളികളും ഉൾപ്പെടെ ഒരു ഡസനോളം ആളുകൾ ഈ ആക്രമണത്തിൽ ഇസ്രയേൽ സൈന്യം വധിക്കുകയായിരുന്നു. മുൻപ് ഇറാഖിൽ അമേരിക്കൻ സൈന്യം യുദ്ധം നടത്തുമ്പോഴായിരുന്നു ഇറാഖിലെത്തി അലി മുസ ദക്ദുഖ് അഞ്ച് അമേരിക്കൻ സൈനികരെ വധിച്ചത്. അന്ന് അമേരിക്കൻ സൈനികർ താമസിക്കുന്ന ഒരു ക്യാമ്പിൽ ഒരു അമേരിക്കൻ സുരക്ഷാ സംഘത്തിന്റെ വേഷം ധരിച്ച് ഭീകര സംഘം എത്തുകയായിരുന്നു. താവളത്തിൽ പ്രവേശിച്ച് വെടിവെപ്പ് നടത്തി അഞ്ച് യു എസ് സൈനികരെ അന്ന് അലി മുസ ദക്ദുഖും സംഘവും കൊലപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് യു എസ് സൈന്യം അലി മുസ ദക്ദുഖിനെ ജീവനോടെ പിടിച്ച് വിചാരണയ്ക്കായി ജയിലിലടച്ചു. എന്നാൽ ഇറാഖിൽ നിന്നും അമേരിക്ക പിന്മാറിയതോടെ പുതുതായി വന്ന ഇറാഖ് ഭരണകൂടം അലി മുസ ദക്ദുഖ് എന്ന ഭീകര നേതാവിനെ വിട്ടയച്ചു. തുടർന്നാണ് ഇയാൾ സിറിയ താവളമാക്കി ഇസ്രയേലിനെതിരെ ആക്രമണം തുടങ്ങിയതും. ഇതിനിടെ ഇസ്രയേൽ ലബനോനിലെയും ഗാസയിലെയും ആരോഗ്യ സംവിധാനങ്ങൾ തകർക്കുന്നു എന്ന് റിപ്പോർട്ട്. ഗാസയിലെയും ലബനോനിലെയും ആശുപത്രികൾക്കും ആരോഗ്യ പ്രവർത്തകർക്കും നേരെ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ നിരവധി ആക്രമണമുണ്ടായി എന്ന് ഐക്യരാഷ്ട്രസഭ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ കിഴക്കൻ ലബനോനിലെ ആശുപത്രിക്ക് കേടുപാടുണ്ടായി എന്നും ആശുപത്രിയുടെ ഡയറക്ടറും അഞ്ച് മെഡിക്കൽ ജീവനക്കാരും കൊല്ലപ്പെട്ടു എന്നും ലബനോൻ അറിയിച്ചു. മെഡിക്കൽ സ്റ്റാഫിനെ കൊലപ്പെടുത്തുകയും ആരോഗ്യ സൗകര്യങ്ങൾ നശിപ്പിക്കുകയും ചെയ്തുവെന്ന് ലബനൻ ആരോഗ്യ മന്ത്രാലയം പറയുന്നു. ഇതിനിടെ ഇസ്രയേൽ രൂക്ഷമായ ആക്രമണം വീണ്ടും ഗാസയിൽ നടത്തി. ഗാസയിലെ കമാൽ അദ്വാൻ ഹോസ്പിറ്റലിൽ ഇസ്രയേലി ഡ്രോൺ ആക്രമണം നടത്തുകയും നിരവധി പേർക്ക് മരണവും പരിക്കും റിപ്പോർട്ട് ചെയ്യുന്നു. ഗാസയിലെ ആശുപത്രികൾ കേന്ദ്രീകരിച്ച് ഹമാസ് നീക്കങ്ങൾ വീണ്ടും സജീവമാക്കുന്നു എന്നാണ് ഇസ്രയേൽ പറയുന്നത്. ഹമാസിനെ ഒരിടത്തും ഉയർത്തെണീക്കാൻ അനുവദിക്കില്ല എന്നും അത് ആശുപത്രിയിലായാലും തടയുമെന്നും ഇസ്രയേൽ പറഞ്ഞു. ഹമാസിന് സൗകര്യം നൽകുന്നവരും ഇതിന്റെ ദുരിതം അനുഭവിക്കുമെന്നും ഇസ്രയേൽ മുന്നറിയിപ്പ് നൽകുന്നു. ഗാസയിലെ കമാൽ അദ്വാൻ ഹോസ്പിറ്റലിൽ ഇസ്രയേലി ഡ്രോൺ ആക്രമണം നടത്തുകയും നാല് മെഡിക്കൽ സ്റ്റാഫുകൾക്കും രണ്ട് രോഗികൾക്കും പരിക്കേൽക്കുകയും ചെയ്തതിനെ തുടർന്ന് യു എൻ ലോകാരോഗ്യ സംഘടന അപലപിച്ചു. ഉടൻ അവസാനിപ്പിക്കാൻ ആഹ്വാനം ചെയ്തു. ഗാസയിൽ ഇസ്രയേൽ യുദ്ധത്തിൽ കുറഞ്ഞത് നാൽപ്പത്തിനാലായിരത്തി അൻപത്തിയാറ് പലസ്തീനികൾ കൊല്ലപ്പെടുകയും ഒരു ലക്ഷത്തി നാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയാറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ലബനോനിൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഇസ്രയേൽ ആക്രമണങ്ങളിൽ കുറഞ്ഞത് മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് പേർ കൊല്ലപ്പെടുകയും പതിനയ്യായിരത്തി മുന്നൂറ്റി അൻപത്തിയഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വടക്കൻ ഗാസയിലെ ഗാസ സിറ്റിയിലെ സേ ടൗൺ പരിസരത്തുള്ള ഒരു കെട്ടിടത്തിന് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ കുട്ടികളടക്കം ഏഴുപേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി റിപ്പോർട്ട് ചെയ്തു. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ കുടിയൊഴിപ്പിക്കപ്പെട്ടവരെ പാർപ്പിച്ചിരിക്കുന്ന ടെന്റുകൾക്ക് സമീപമുള്ള വീടിന് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടു. പുലർച്ചെ ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രാന്ത പ്രദേശങ്ങളും രാജ്യത്തിന്റെ തെക്ക് ഭാഗത്തുള്ള ടയർ നഗരവും ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ പുകപടലങ്ങളാൽ നിറഞ്ഞു. തെക്കൻ ലബനനിൽ ഇസ്രയേൽ നടത്തിയ രണ്ട് വ്യത്യസ്ത ആക്രമണങ്ങളിൽ ഡസനിലധികം മരണങ്ങളുണ്ടായി. വെള്ളിയാഴ്ച തെക്കൻ ലബനനിൽ നിന്ന് വടക്കൻ ഇസ്രയേലിലേക്ക് എൺപത് റോക്കറ്റുകൾ വന്നതായും എല്ലാം ആകാശത്ത് വെച്ച് തകർത്തുവെന്നും ഇസ്രയേൽ സൈന്യം അറിയിച്ചു. News desk Karma News.